ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ തൗഫീഖുള്ളതുകൊണ്ട് അള്ളാഹു നമ്മൾക്ക് പള്ളികൾ തുറന്നു തന്നിട്ടുണ്ട്. വിനീതമായ അഭ്യർത്ഥന സഹോദരന്മാരെ, കൊറോണയെ പേടിച്ചിട്ട് മാത്രം പള്ളിയിൽ പോകാത്ത എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? നിങ്ങൾ അള്ളാഹ് നല്ലോണം ഭയപ്പെട്ടുള്ളൂ, നല്ലോണം ഭയപ്പെട്ടുള്ളൂ സഹോദരന്മാരെ. ഒരു ഡോക്ടറായത് കൊണ്ട് തന്നെ പറയാണ്, കാഷ്വാലിറ്റി ഡ്യൂട്ടിയൊക്കെ ഒരുപാട് എടുക്കുന്ന കൊറോണേൻ്റെ കടലിലൂടെ, കൊറോണ അവിടെ ചുമച്ചും തുമ്പിയിട്ടൊക്കെ ഒരുപാട് രോഗികളുടെ നടുവിലൂടെ നമ്മൾ സുഖമായിട്ട് നിർഭയത്വത്തോടെ സമാധാനത്തോടെ നമ്മൾ നടന്നിട്ടുണ്ട്. അവിടെ ഒന്നും നമ്മൾക്കാർക്കും തന്നെ ഇതുവരെ ഈ നിമിഷം വരെ കൊറോണ പിടിച്ചിട്ടില്ല. നമ്മൾ മാസ്ക് ധരിക്കാറുണ്ട്, സത്യമാണ്. അവിടെ നമ്മൾ കാഷ്വാലിറ്റി ഡ്യൂട്ടി എടുക്കുമ്പോൾ വേറെ മാസ്ക് ധരിക്കാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഷീൽഡ് ഇടുന്നുണ്ട്, ഗ്ലൗസ് ഇടുന്നുണ്ട്, സത്യമാണ്. ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം, സർക്കാരിൻ്റെ നിയമപ്രകാരം എന്താണോ പ്രോട്ടോക്കോൾ, ആ പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ടുള്ള മാസ്ക് ധരിച്ച് ഫിസിക്കൽ ഡിസ്റ്റൻസിങ് സാനിറ്റൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പള്ളിയിൽ പോകാം എന്ന് ഡോക്ടർമാരും സർക്കാരും എല്ലാം അനുവദിച്ചിട്ട് പോലും നിങ്ങൾക്ക് കൊറോണയെ പേടിച്ചിട്ട് പോവാതെ ഇരിക്കുകയാണെങ്കിൽ വലിയ അപകട സഹോദരന്മാരെ, വലിയ അപകടത്തിലേക്കാണ് നീങ്ങുന്നത്. ഒരു പള്ളിയിൽ മാത്രമാണോ കൊറോണ ഇത്തിക്കാഫ് ഇരിക്കുന്നത്? എന്താണ് നമ്മളൊന്ന് കുറച്ച് നമ്മളെപ്പറ്റി ബോധം ഉണ്ടാവണ്ടേ? നമ്മൾ ഏതാണ് പോകാത്ത സ്ഥലം? എല്ലാ സ്ഥലത്തും പോകുന്നുണ്ടല്ലോ. നമ്മൾ അങ്ങാടിയിൽ പോകുന്നുണ്ട്, മീൻ മേടിക്കാൻ, പച്ചക്കറി മേടിക്കാൻ, ഇറച്ചി, എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്, കുടുംബത്തിലെല്ലാം പോകുന്നുണ്ട്. പള്ളിയിലേക്ക് മാത്രം പോകാൻ പറ്റില്ല എന്ന് പറയുന്നതേ നമ്മുടെ ഹൃദയത്തിലെ മൂടിപ്പോയിട്ടുണ്ട് സഹോദരന്മാരെ. നല്ലോണം ചിന്തിച്ചു, ഒട്ടകത്തെ കെട്ടിയിടണം എന്നുള്ള സത്യമാണ്, തീർച്ചയായിട്ടും ഒരിക്കലും നിഷേധിക്കല്ല. സർക്കാരിൻ്റെ കോവിഡ് പ്രോട്ടോക്കോൾ നിയമം അപ്പടി തന്നെ പാലിക്കണം എന്നുള്ള സത്യമാണ്. പക്ഷെ നമ്മൾ ഈ ഒട്ടകത്തെ വല്ലാതെ കെട്ടിയിട്ടിട്ടിട്ടിട്ട് ഒട്ടകത്തെ തന്നെ കൊല്ലല്ലേ, വധിക്കല്ലേ സഹോദരന്മാരെ. ആരും തന്നെ ദയവ് ചെയ്ത് അബദ്ധത്തിൽ അള്ളാഹുവിനെ കാട്ടി ബുദ്ധിയുണ്ടെന്ന് ചിന്തിച്ച് വീട്ടിൽ സുരക്ഷിതരാണെന്ന് ചിന്തിക്കല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി ഇതേ കോവിഡ് വൈറസ് നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങളുടെ റൂഹ് പിടിച്ച് കൊണ്ടുപോകാൻ പറ്റും. നല്ല തിരിച്ചറിവുണ്ടാവണം. അന്ന് നിങ്ങൾ പള്ളിയിൽ വരാതെ, ലോക്ക്ഡൗണിൻ്റെ ശേഷം പള്ളികൾ തുറന്നിട്ട് പോലും പള്ളികൾ വരാതെ മടിഞ്ഞ് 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 വീട്ടിൽ നിന്നിട്ട്, അഥവാ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു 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 ഇലക്ട്രീഷ്യനോ ഒരു പ്ലംബറോ അല്ല ഒരു മീൻ വെക്കുന്ന ഒരാൾ, അതിലൂടെ നിങ്ങൾക്ക് കോവിഡ് കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ കോവിഡ് കൊണ്ട് വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ ഖേദിച്ചിട്ട് മടങ്ങും സഹോദരന്മാരെ. എന്തുകൊണ്ടാണ്? ജീവിതത്തിൻ്റെ അവസാന ഭാഗം, ജീവിതം മുഴുവനും മുറുക്കെ പിടിച്ച്, അള്ളാഹിനെ മുറുക്കെ പിടിച്ച് ജമാഅത്തിന് പോയ വ്യക്തികൾ പോലും അവസാനം അവനവൻ്റെ ഹൃദയത്തിൽ കാപ്പട്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ ഞാൻ കുണ്ടിലേക്ക് ഖബറിലേക്ക് പോകുന്നത്, അള്ളാഹിനെ കണ്ടുമുട്ടാൻ പോകുന്നത്. ഖേദിച്ച് ദുഃഖിതരായിട്ട് നിരാശരായിട്ട് ലജ്ജിച്ചിട്ട് മടങ്ങേണ്ട ഗതികേട് വരും സഹോദരന്മാരെ. നല്ല നല്ല തിരിച്ചറിവുണ്ടാവണം. ഒരു ഡോക്ടറെന്ന് കൂടിയാണ് ഞാൻ പറയുന്നത്. മെഡിക്കൽ സയൻസിനെ പറ്റി നല്ല ബോധമുണ്ടായിട്ട് തന്നെ പറയുന്നത്. പള്ളിയിൽ പോയിട്ട് ഇതുവരെ ഇതുവരെ ഇത്രയും എട്ട് ഏഴ് മാസമായി ഇന്നേ വരെ ഒരു പള്ളിയിൽ നിന്നും പെട്ടെന്ന് ഒരാളിൽ നിന്ന് പത്താൾക്കത് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ്? പള്ളിയിൽ പോകുന്നവർ ഭക്ത അള്ളാഹിനെ ഭയപ്പെടുന്നവരാണ്. അവിടെ പോകും, മുസല്ലെടുത്ത് പോകും, ഒന്നു എടുത്തിട്ട് പോകും, എന്നിട്ട് അവിടെ നിസ്കരിക്കുന്നു, ഫിസിക്കൽ ഡിസ്റ്റൻസ് വെച്ച് നിസ്കരിക്കുന്നു, സാനിറ്റൈസ് ചെയ്യുന്നു, മാസ്ക് ധരിക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് പള്ളി നിസ്കാരം കഴിഞ്ഞിട്ട് അവർ പ്രാർത്ഥിച്ചിട്ട് അവർ വീട്ടിലേക്ക് മടങ്ങി പോകുന്നു. നമ്മളിപ്പോൾ ഒരു മാസങ്ങളായി നമ്മളൊക്കെ പള്ളിയിൽ പോകുന്നു, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരു പള്ളിയും പിന്നെ പൂട്ടേണ്ട വന്നിട്ടില്ല. എന്തുകൊണ്ടാണ്? പള്ളിയിലെല്ലാവരും സൂക്ഷിച്ച് എല്ലാ പ്രോട്ടോക്കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹോദരന്മാരെ പോകുന്നത്. നമ്മളിപ്പോഴും വീട്ടിൽ കൊറോണ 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 നല്ലോണം ഭയപ്പെട്ടോളൂ.
ഇതേ കൊറോണേനെ നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോകുന്നതേ മനസ്സ് നിറയെ നിഫാക്കായിട്ടാണ് സഹോദരന്മാരെ പോകുന്നത്. കൃത്യമായിട്ട് പള്ളിയിൽ പോയി തുടങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പഠിപ്പിക്കുന്നുണ്ട്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ക്ഷമയോടെ നമസ്കാരത്തോടെ നിങ്ങൾ സഹായം തേടുവിൻ. തള്ള പറയുന്നത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. അഞ്ചര കൃത്യമായിട്ട് ജമാഅത്തിന് പോകുക എന്നുള്ള സത്യമാണ്. പക്ഷെ അത് ശീലമായിക്കാൻ എളുപ്പമാകും സഹോദരന്മാരെ. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പോലും പ്രാർത്ഥിച്ച് റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത മിൻ ദുർരിയത്തി റബ്ബനാ വ തഖബ്ബൽ ദുആഇ പ്രാർത്ഥിച്ചു, എൻ്റെ സന്താന പരമ്പരയിൽ അള്ളാഹുവെ നമസ്കരിക്കുന്നവരാക്കി തീർക്കണമെന്ന. അത് അത്രമാത്രം വലിയൊരു പ്രാർത്ഥന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പോലും പ്രാർത്ഥിച്ചു സഹോദരൻ. അതിൻ്റെ പ്രാധാന്യം തിരിച്ചറി. മുസ്ലിം ഉമ്മത്തിൽ ഏറ്റവും അവസാനം നഷ്ടപ്പെട്ടു പോകാൻ പോകുന്നത് നമസ്കാരം. അപ്പം നിങ്ങൾ ഞാനും നിങ്ങൾ ചിന്തിക്കണം, നമസ്കാരം കൂടി ഇല്ലാത്തൊരു വ്യക്തി പിന്നെ എന്താ ബാക്കി സഹോദരന്മാർ? ഇസ്ലാമിൽ എന്താ ഐഡൻറ്റിറ്റിയാണ് ബാക്കിയുള്ളത്? ചേലാകർമ്മം ചെയ്തതാണോ? അതല്ല നിങ്ങൾ ആധാർ കാർഡിൽ, വോട്ടേഴ്സ് കാർഡിൽ, റേഷൻ കാർഡിൽ മുസ്ലിം ഉള്ളത് കൊണ്ട് നിങ്ങളെ ഖബറിലേക്ക് കുഴിച്ചിടുമ്പോൾ ഇത് മതി, ഇതിട്ടിട്ട് നിങ്ങൾക്ക് നാളെ പഠിച്ചതിന് മുമ്പിൽ ഉത്തരം പറയാൻ പറ്റുമോ? നല്ല ആഴത്തിൽ നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കുക സഹോദരന്മാരെ. എന്താണ് രാമനും ജോസഫും മുഹമ്മദും എന്താണ് വ്യത്യാസം? ഇവർ മൂന്ന് നിസ്കരിച്ചിട്ടില്ലെങ്കിലൊന്ന് ചിന്തിച്ച് നോക്ക്, എന്താണ് വ്യത്യാസം? മുഹമ്മദ് നിസ്കരിക്കാത്ത മുഹമ്മദ്, നിസ്കരിക്കാത്ത രാമൻ, നിസ്കരിക്കാത്ത ജോസഫ്. നിങ്ങൾ ആദ്യത്തെ ചിന്തിക്കണം. നമസ്കരിക്കാത്ത ഒരുപാട് പേര് നമ്മളെ ചുറ്റുപാടുണ്ട്. നിങ്ങളും ചോദിച്ചു നോക്ക്, പണ്ഡിതന്മാരുടെ ഫത്വ, ഇമാമുകളുടെ ഫത്വ എന്താണ്? നമസ്കരിക്കാത്ത ബാപ്പയുടെ അനന്തരാവകാശം സ്വത്തെടുക്കാൻ പറ്റുമോ? ഒന്ന് ചിന്തിച്ച് നോക്ക്. നമസ്കരിക്കാത്ത ബാപ്പൻ അതേ ഖബർ സ്ഥലത്ത് കുഴിച്ച് മൂടാൻ പറ്റുമോ? ഇമാം ഷാഫി മദ്ഹബിൽ എന്താ പറയുന്നത് ചോദിച്ചു നോക്ക് നിങ്ങൾ. സ്വന്തം ഭർത്താവ് നമസ്കരിക്കാത്ത വ്യക്തി അവരെ കൂടെ കിടന്നുറങ്ങാൻ പറ്റുമോ? ചോദിക്കുക സഹോദരന്മാരെ. ഒരു ഭർത്താവ് കള്ളുകൂടിയനാണ്, കഞ്ചാവാണ്, നിങ്ങളെ ഉപദ്രവിക്കുന്ന, ശാരീരികമായി ഉപദ്രവിക്കുന്ന, നിങ്ങളെ ഭർത്താവിനെ ഡൈവോഴ്സ് ചെയ്യുന്നു. എന്നാൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് നിസ്കരിക്കാത്ത ഒരുപാട് ഭർത്താക്കന്മാരെ കൂടെ കിടന്നുറങ്ങുന്നില്ലേ? എന്താണ് മതവിധി? ഒന്ന് പണ്ഡിതന്മാരെ ചോദിച്ചു നോക്കണം സഹോദരന്മാരെ. നല്ല ഭയപ്പെടുവിൻ. നമസ്കാരം നിലനിർത്തിയില്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് നിങ്ങളെ നാം പരീക്ഷിക്കും, ഉറപ്പാണ്. ഇനിയും ഇനിയും പരീക്ഷണം വരും സഹോദരന്മാരെ. നമ്മളെ നിപ്പ വന്നു, പ്രളയം വന്ന്, കൊറോണ വന്ന്. കൊറോണ വന്നിട്ട് മനുഷ്യൻ മനസ്സിലാക്കി തന്ന, അള്ളാഹ് മനസ്സിലാക്കി തന്ന നിസ്സാരനാണ് മനുഷ്യൻ, നീ നിനക്കൊരു കഴിവുമില്ല. റബ്ബിനെ ഒരു ചെറിയ നിസ്സാരമായ വൈറസിനിട്ടിട്ട് നീ പേടിച്ച് വറപ്പിച്ച് നിർത്താൻ പറ്റുവാണെങ്കിൽ യഥാർത്ഥ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷ എന്തായിരിക്കും നമ്മളൊന്ന് തിരിച്ചറിയണം സഹോദരന്മാരെ. ഈ കൊറോണ കണ്ടിട്ട് പോലും നമ്മൾക്ക് നമ്മുടെ കണ്ണുകൾ തുറന്നില്ലെങ്കിൽ ബനി ഇസ്രായേലിന് സംഭവിച്ച പോലെ നമ്മൾക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബനി ഇസ്രായേലിന് ഒരു അടിമത്തത്തിൽ നിന്ന് പ്ര കടൽ പിളർന്നിട്ട് അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുത്തു. ഇപ്പുറത്ത് എത്തിയിട്ട് എത്തിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മന്നയും സൽവയൊക്കെ കൊടുത്തപ്പോൾ പിന്നെ ആവശ്യപ്പെടുന്നത് അവിടുത്തെ ഭക്ഷണം മതിയായിരുന്നു. ആലോചിക്കണം സഹോദരന്മാരെ. ഇപ്പുറത്തെത്തി രക്ഷപ്പെടുത്തി എത്തിയപ്പോൾ കാളക്കുട്ടിയെ ആരാധിച്ചു തുടങ്ങി. എന്താ അവിടുത്തെ നിർഭയത്വം തന്നപ്പോൾ അള്ളാഹ് അതിന് വില കൽപ്പിച്ചില്ല സഹോദരന്മാരെ. അള്ളാഹ് പിന്നെയും ശിക്ഷിക്കുന്നുണ്ട്, കൊരങ്ങന്മാരെ പോലെ ആക്കുന്നുണ്ട്, അള്ളാഹു പ്രളയം വരുന്നുണ്ട്, അള്ളാഹു തവളയെ അയച്ചിട്ട് പരീക്ഷിച്ചിട്ടുണ്ട്, വെട്ടുകിളി, ഒരുപാട് ഒരുപാട്.
അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. മുസ്ലിം ഉമ്മത്ത് വീട്ടിൽ സുഖിച്ചിരിക്കുന്നവർ, ഇത് രണ്ടായിരത്തി ഇരുപതാമത്തേക്ക് കൊറോണയൊക്കെ മാറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് പറഞ്ഞ സ്വർഗീയമായ ലോകമാകുമെന്ന് ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കല്ലേ. ഇതിനെക്കാട്ടി അതിതീവ്രമായ പരീക്ഷണം ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ കയറി വരും. അന്ന് ആ പരീക്ഷണം നേരിടാനേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ക്ഷമ ആവശ്യമായി. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അള്ളാഹ് പറഞ്ഞു, പരീക്ഷണം വരുമ്പോഴേ ക്ഷമിച്ച് നമസ്കരിക്കുക, നമസ്കരിക്കുക. നമസ്കാരത്തിലൂടെ മാത്രമേ നമ്മൾക്ക് എന്തൊരു പരീക്ഷണം നേരിടാൻ പറ്റുള്ളൂ. നല്ല തിരിച്ചറിവുണ്ടാവണം സഹോദരന്മാരെ. നമസ്കരിക്കാത്ത വ്യക്തികൾ ഒരിക്കലും ഒരിക്കലും ഒരു പരീക്ഷണം നേരിടാൻ പറ്റില്ല, തളർന്നു പോകും, തകർന്നു പോകും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഫജ്ർ നമസ്കരിക്കാത്ത വ്യക്തികളുടെ വീട് അത് കത്തിച്ച് കളയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലോണം ചിന്തിച്ച് നോക്കൂ സഹോദരന്മാരെ. ഇന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ എത്ര മുസ്ലിങ്ങളുടെ വീടുണ്ടാവും? അതൊരു ആലങ്കാരികമായ പ്രയോഗമാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തൊട്ടടുത്ത് നിൽക്കാൻ, നാളെ പ്രവാചകനെ കാണാൻ എന്തെങ്കിലും യോഗ്യത എനിക്കും നിങ്ങൾക്കുമുണ്ടോ? നമ്മൾക്ക് വെറും ഒരു പേരിൽ മുഹമ്മദ് മാത്രമാണോ? അതല്ല ചേലാകർമ്മം ചെയ്തത് മാത്രമാണോ? അല്ല ആധാർ കാർഡിലൊരു മുസ്ലിം മാത്രമാണോ? നമ്മൾ ഓരോരുത്തരും നമ്മളെപ്പറ്റി തന്നെ ചിന്തിക്കുക സഹോദരന്മാരെ. വിനീതമായ അഭ്യർത്ഥനയാണ്. ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഓരോ വിശ്വാസികളിൽ ഉണ്ടാവേണ്ടത് കൃത്യമായ അഞ്ച് വക്കത്ത് ജമാഅത്താണ്. പുരുഷന്മാർക്ക് നിർബന്ധമാണ് ജമാഅത്ത്. സ്ത്രീകൾക്ക് വേണമെങ്കിൽ പോകാം. അതിൽ ഈ വീട്ടിൽ കൃത്യസമയത്തിനുള്ള നമസ്കാരം. നമസ്കാരം ഒഴിവായി കഴിഞ്ഞാൽ ജമാഅത്ത് നഷ്ടപ്പെട്ട് തുടങ്ങുമ്പോൾ നമ്മൾ നിഫാക്ക് കയറി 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 വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ജമാഅത്തുകൾ നഷ്ടപ്പെടുമ്പോൾ ഹൃദയം മൂടിപ്പോകും. ഹൃദയം മൂടിപ്പോയി കഴിഞ്ഞാൽ വേറെ ഒറ്റ ഉപദേശം ആ ഹൃദയത്തിലേക്ക് കയറില്ല സഹോദരന്മാരെ. അവസാനം നമസ്കാരം ഉപേക്ഷിക്കപ്പെട്ടാൽ കുഫറിലകപ്പെട്ട് മരണപ്പെട്ടു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഒന്നും കൂടി പറയാം, ഒരു ഡോക്ടറായത് കൂടി കൊണ്ട് തന്നെ പറയാണ്, കോവിഡിൻ്റെ പ്രോട്ടോക്കോൾ മാനിച്ച് എല്ലാവർക്കും ഫിസിക്കൽ ഡിസ്റ്റൻസിങ്, മാസ്ക് ധരിച്ച് ഒളുവെടുത്ത് മുസല്ലെടുത്തിട്ട് പള്ളിയിൽ സാനിറ്റൈസ് ചെയ്തിട്ട് പള്ളിയിൽ കയറി സുഖമായിട്ട് പ്രാർത്ഥിച്ചിട്ട് മടങ്ങി വരാം ഇൻഷാ അല്ലാ. നാളെ പരലോകത്ത് ഇനിയും എൻ്റെ ശബ്ദം കേട്ടിട്ട് ഇനിയും മടിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കെതിരെ ഇൻഷാ അല്ലാ നാളെ പരലോകത്ത് ഞാൻ സാക്ഷി ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ തുറന്നിട്ട് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഭയം മാറ്റിത്തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊറോണയുടെ എല്ലാവിധ ഷർറ് തൊട്ട് നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. ഈ മഹാമാരി എത്രയും പെട്ടെന്ന് തന്നെ ഭൂമിയിൽ നിന്ന് എടുത്തു മാറ്റി നിർഭയത്വം, സമാധാനം മനുഷ്യ സമുദായത്തിന് മൊത്തം വിട്ടു തരട്ടെ. നമ്മളെ നമ്മുടെ സന്താന പരമ്പരയും കുടുംബാംഗങ്ങളെല്ലാവരെയും കൃത്യനിഷ്ഠയോടെ അഞ്ചു നേരം വക്കത്ത് നമസ്കരിക്കുന്ന ജമാഅത്തിന് പോകുന്ന മുത്തക്കിങ്ങൾ, മുഅ്മിനുകൾ, മുഹ്സിനുകൾ അള്ളാഹു ആക്കി തീർക്കട്ടെ. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കുടുംബസമേതം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.